വൈറ്റ് ഹൌസിൽ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള വാഗ്വാദത്തിൽ ഖേദം പ്രകടിപ്പിച്ച ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കി. ശാശ്വതമായ സമാധാനത്തിന് ട്രംപിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതായി സെലൻസ്കി എക്സിൽ കുറിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയുമായി കരാറിന് ആഗ്രഹിക്കുന്നു. ധാതുഖനന കരാർ ഏത് സമയത്തും ഒപ്പിടാൻ തയ്യാറാണെന്നും സെലൻസ്കി പറയുന്നു. ഉക്രൈനുള്ള സൈനിക സാമ്പത്തിക സഹായങ്ങൾ യുഎസ് നിർത്തിവച്ചതിന് പിന്നാലെയാണ് സെലൻസ്കിയുടെ മാപ്പു പറച്ചിൽ. ഉക്രൈനേക്കാൾ സമാധാനം ആഗ്രഹിക്കുന്ന ആരുമില്ല. സമാധാനത്തിനായി ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കാൻ താനും തന്റെ സംഘവും തയ്യാറാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ എത്രയും വേഗത്തിൽ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. തടവുകാരുടെ മോചനവും ആകാശയുദ്ധം താൽക്കാലികമായി നിർത്തിവെക്കലുമായിരിക്കണം ആദ്യഘട്ടം. മിസൈൽ, ദീർഘദൂര ഡ്രോണുകൾ, ബോംബ് എന്നിവയുടെ നിരോധനവും കടൽ മാർഗമുള്ള ആക്രമണങ്ങളും റഷ്യ അവസാനിപ്പിച്ചാൽ ഉക്രൈനും അതുപോലെ ചെയ്യും. പിന്നീട് വളരെ വേഗത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ടു പോവുകയും യുഎസുമായി സഹകരിച്ച് ശക്തമായ അന്തിമ കരാറിൽ എത്തിച്ചേരുകയും ചെയ്യാമെന്നും സെലൻസ്കി പറയുന്നു. ഉക്രൈന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും നിലനിർത്താൻ അമേരിക്ക എത്രമാത്രം സഹായിച്ചിട്ടുണ്ടെന്ന് ശരിക്കും മനസ്സിലാക്കുന്നു. പ്രസിഡന്റ് ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ ജാവലിൻ മിസൈലുകൾ തന്നത് ഉക്രൈനിലുണ്ടാക്കിയ മാറ്റങ്ങൾ ഞങ്ങൾ ഓർമ്മിക്കുന്നു. അതിനെല്ലാം ഞങ്ങൾ നന്ദിയുള്ളവരാണ്. വൈറ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ച പ്രതീക്ഷിച്ച രീതിയിൽ നടന്നില്ല. അങ്ങനെ സംഭവിച്ചതിൽ ഖേദമുണ്ട്. കാര്യങ്ങൾ ശരിയാക്കേണ്ട സമയമാണിത്. ഭാവിയിലെ സഹകരണവും ആശയവിനിമയവും ക്രിയാത്മകമായിരിക്കണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും സെലൻസ്കി വ്യക്തമാക്കി. ധാതുക്കളുടെ സുരക്ഷ സംബന്ധിച്ച കരാർ ഏതു സമയത്തും ഏത് സൗകര്യപ്രദമായ രൂപത്തിലും ഒപ്പുവയ്ക്കാൻ ഉക്രൈൻ തയ്യാറാണ്. കൂടുതൽ സുരക്ഷയിലേക്കും ശക്തമായ സുരക്ഷാ ഉറപ്പുകളിലേക്കുമുള്ള ഒരു ചുവടുവെപ്പായിട്ടാണ് ഈ കരാറിനെ കാണുന്നത്. അത് ഫലപ്രദമായി പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വൊളോഡിമർ സെലൻസ്കി എക്സിൽ കുറിച്ചു. അതിനിടെ കഴിഞ്ഞ ദിവസം ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കി സമാധാനം ആഗ്രഹിക്കുന്നില്ലെന്ന് കുറ്റപ്പെടുത്തി റഷ്യ രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞയാഴ്ച വൈറ്റ് ഹൌസിൽ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച അലസിപ്പിരിഞ്ഞതിനു പിന്നാലെയാണ് റഷ്യയുടെ വിമർശനം. സെലൻസ്കി സമാധാനം ആഗ്രഹിക്കുന്നില്ല, അതിന് അദ്ദേഹത്തെ ആരെങ്കിലും നിർബന്ധിക്കണം, യൂറോപ്പിനതിന് കഴിയുമെങ്കിൽ അവർക്കെല്ലാ ആശംസകളുമെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വൈറ്റ് ഹൌസിൽ ട്രംപും സെലൻസ്കിയും തമ്മിലുണ്ടായ തർക്കം അത്യപൂർവമായ സംഭവമാണ്. ചുരുക്കി പറഞ്ഞാൽ സെലൻസ്കിക്കും നയതന്ത്രപരമായ കഴിവുകളൊന്നുമില്ലെന്നാണ് ഇത് തെളിയിച്ചത്. സംഭവിച്ചത് എന്താണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അറിയാം. ഉക്രൈൻ വിഷയത്തിൽ റഷ്യയുടെ കാഴ്ചപ്പാട് ശരിയാണെന്ന് ഇതിലൂടെ വ്യക്തമായിട്ടുണ്ടെന്നും പെസ്കോവ് പറഞ്ഞു. യൂറോപ്യൻ സഖ്യകക്ഷികൾക്കും ട്രംപിനെ അനുനയിപ്പിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെലൻസ്കിയുമായി നടന്ന ചർച്ചയ്ക്ക് ശേഷം വൈറ്റ് ഹൌസിൽ നിലനിൽക്കുന്ന അസുഖകരമായ സാഹചര്യം ഒഴിവാക്കാനായി യുഎസുമായി ചർച്ച നടത്താൻ ആരെങ്കിലും കാര്യമായി പരിശ്രമിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ യുഎസിന്റെ ശ്രമങ്ങളും റഷ്യയുടെ സന്നദ്ധതയും മാത്രം മതിയാകില്ല എന്നും പെസ്കോവ് പറഞ്ഞു. യുഎസുമായുള്ള ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിൽ കൊണ്ടുവരുന്നതിന് റഷ്യ അവരുമായി ചർച്ച തുടരുന്നുണ്ടെന്നും ട്രംപും പുടിനുമായി ഫെബ്രുവരി 12-ന് ശേഷം ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ലെന്നും പെസ്കോവ് കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.